അപ്പോ ഞാൻ പറഞ്ഞു ഓക്സിലറി വെർബ്സ് രണ്ട് തരാണ്, ഒന്ന് പ്രൈമറി, മറ്റൊന്ന് മോഡൽ ഓക്സിലറി. ഇപ്പൊ രണ്ട്. ഇനി നോട്ടില് എന്ത് ചെയ്യാ? അപ്പൊ ആ രണ്ടെണ്ണം എഴുതിയല്ലോ. ഇനി ഒരു സൈഡ് ഹെഡിങ് ആയിട്ട് പ്രൈമറി ഓക്സിലറീസ് എന്ന് എഴുതാം. ഒരു സൈഡ് ഹെഡിങ് ആയിട്ട് പ്രൈമറി ഓക്സിലറീസ് ആയിട്ട് എഴുതിക്കോളൂ. ഇംഗ്ലീഷിൽ മൂന്ന് പ്രൈമറി ഓക്സിലറി വേർബുകളാണുള്ളത്. ഇംഗ്ലീഷിൽ മൂന്ന് പ്രൈമറി ഓക്സിലറി വെർബുകളാണ് ഉള്ളത്. എന്നാ കാണുന്നില്ല. നോക്ക്. എത്ര പ്രൈമറി ഓക്സിലറി വെർബ്സ് ഉണ്ട്? മൂന്നെണ്ണം. ഏതൊക്കെയാണ്? ബി, do, have. ഇതാണ് മൂന്ന് primary auxiliary verbs, be, do, have. അപ്പൊ നമ്മള് പ്രൈമറി ഓക്സിലറി വെർബ്സ് എന്നുള്ള ടൈറ്റിൽ കൊടുത്തു. അത് മൂന്നെണ്ണാണെന്ന് പറഞ്ഞു. അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞു. ഏതൊക്കെയാണ്? ബി, do, have. ഇനി നമുക്ക് ഓരോന്നിനെ കുറിച്ച് ചർച്ച ചെയ്യാം. അതിൽ സൈഡ് ഹെഡിങ് കൊടുക്കുക, താഴെ സൈഡ് ഹെഡിങ് ആയിട്ട് കൊടുക്കുക ബി എന്ന് കൊടുക്കുക. ബി മാത്രം എഴുതാം. ബിയുടെ അർത്ഥം എന്താ? മീനിങ് ആയിട്ട് അർത്ഥം പറയാന്ന് വെച്ചാൽ ആവുക. ഇപ്പൊ നോക്കൂ, ആ ആവുക. അത് ഒരു കാലത്തെ പറയുന്നില്ല, ആയി എന്നല്ല പറയുന്നത്, ആകുന്നു എന്നല്ല പറയുന്നത്, ആകും എന്നല്ല പറയുന്നത്. അതൊരു കാലത്തെയും കാണിക്കുന്നില്ല. അപ്പൊ നോക്കൂ, ബി സൈലന്റ്. ബി സൈലന്റ് എന്ന് പറഞ്ഞാൽ എന്താ? നിശബ്ദരാവൂ അല്ലേ? ബി ക്വൈറ്റ് എന്നൊക്കെ പറയും നമ്മൾ, സൈലന്റ് ആവൂ എന്നുള്ള അർത്ഥത്തിൽ. ബി കാം, ശാന്തരാവൂ അല്ലെ? ഒരു നിർദ്ദേശം കൊടുക്കാനൊക്കെ നമ്മൾ ബീനെ അങ്ങനെ ഉപയോഗിക്കാറുണ്ട്. ഇനി അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു നമ്മള് ഗോയെ കുറിച്ച് പറഞ്ഞില്ലേ? Go, go, goes, went, gone, V one, V two, V three. അപ്പൊ ഇതും എന്താണ്? ഓക്സിലറി എന്താണ്? ഒരു വെർബാണ്. അതുകൊണ്ട് അതിനെന്തുണ്ടാവും? പ്രസന്റ് ഫോം ഉണ്ടാവും, പാസ്റ്റ് ഫോം ഉണ്ടാവും, പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ടാവും. V V one, V two, V three. അപ്പോ ബിയുടെ പ്രസന്റ് ഫോം എന്താണ്? Is, am, are. കണ്ടോ? ഇതിന്റെ അർത്ഥം എന്താ? ഇതിന്റെ അർത്ഥം എന്താ? ഇവിടുന്ന് പറയൂ. ആരാ സംസാരിക്കൂല? ഹലോ, പറയൂ, നിങ്ങൾ പറയൂ. ഈ ഷാൾ പറയൂ. Is, am, R എന്താ അർത്ഥം? നിങ്ങൾ പറയൂ, അതിന്റെ അർത്ഥം എന്താണ്? ആകുന്നു. അല്ല, നോക്കൂ, ആ മൂന്നിനും ഒരേ അർത്ഥമാണ്. നോക്കൂ, ഈസിനും ആമിനും ആറിനും ഒരേ അർത്ഥമാണ്. അപ്പോ എന്തിനാണ് ആകു is am R നമ്മൾ ഉപയോഗിക്കുക? നിലവിലുള്ള ഒരു അവസ്ഥ പറയാൻ, നിലവിലുള്ള ഒരു കണ്ടീഷൻ പറയാൻ. ഉദാഹരണം, ഇപ്പോ നിങ്ങൾക്ക് പറയാം എന്ത്? ഞാനൊരു വിദ്യാർത്ഥിയാകുന്നു, ഞാനൊരു വിദ്യാർത്ഥിയാകുന്നു. ഇനി അവൻ എന്റെ സുഹൃത്താകുന്നു. നമ്മള് മലയാളത്തിൽ പറയുമ്പോ എങ്ങനെ പറയും? സുഹൃത്താണ് എന്ന് പറയും അല്ലേ? ഓൻ എന്റെ സുഹൃത്താണ്. നമ്മൾ നമ്മള് മലപ്പുറം ഭാഷ പറയുകയാണെങ്കിൽ എന്താ പറയാ? ആ, ഓന്റെ ചങ്ങായിയാണ് അല്ലെ, ഓന്റെ സുഹൃത്താണെന്ന് പറയും അല്ലേ? അപ്പൊ അവിടെ ഇപ്പൊ ആണ്, മുമ്പായിരുന്നു എന്നല്ല, ഇപ്പൊ ആണ്. അതുപോലെ എന്താ പറയാ, ഞാനൊരു അധ്യാപകനാണ്. അപ്പൊ നിലവിലുള്ള ഒരു സ്ഥിതി പറയാനാണ് എന്ത് ഉപയോഗിക്കുക? ഈസും ആമും ആറും ഉപയോഗിക്കുക. കണ്ടോ? നോക്കൂ. അപ്പൊ ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. ഒരേ അർത്ഥമുള്ള മൂന്ന് വാക്കുകളാണ്. ഈസിനും അർത്ഥമാകുന്നു എന്നാണ്, ആമിനും അർത്ഥം ആകുന്നു എന്നാണ്, ആറിനും അർത്ഥം എന്താണ്? അപ്പൊ എന്തായാലും ഇവ തമ്മിലൊരു വ്യത്യാസം ഉണ്ടാവും ഉറപ്പാണല്ലോ അല്ലേ? നമ്മളിതൊക്കെ ഇങ്ങനെ പലതും പഠിച്ചിട്ടുണ്ടാവും, പക്ഷെ എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. അപ്പൊ നമ്മൾ നേരത്തെ ഗോയും ഗോസും തമ്മിലുള്ള വ്യത്യാസം എന്താ പറഞ്ഞത്? സിംഗുലറിന്റെ കൂടെ ഗോസ് ഉപയോഗിക്കുന്നു, പ്ലൂറലിന്റെ കൂടെ എന്ത് ഉപയോഗിക്കുന്നു? ഗോ ഉപയോഗിക്കുന്നു. എന്താ സിംഗുലർ? എന്താ സിംഗുലർ എന്ന് പറഞ്ഞാ എന്താ?
ഒരാള് അല്ലേ? ഇപ്പൊ രാജു, അത് സിംഗുലർ ആണ്. രാജുവും രാമു രാമുവും എന്ന് പറയുമ്പോ എന്തായി? ബഹുവചനായി അല്ലേ? അപ്പൊ ഇനി നോക്കുക, അതുപോലെ ഏകവചനമാണെങ്കിൽ ഈസ് ഉപയോഗിക്കുന്നു. ഉദാഹരണം നോക്കൂ, He is my friend. He is my friend. She is she is my sister. She is my sister. It is my bag. കണ്ടോ? It is my bag. കണ്ടോ? ഈസ് വരാൻ കാരണം എന്താ? ഹി ഉപയോഗിച്ചു. ഇനി ആം എന്തിന്റെ കൂടെ ഉപയോഗിക്കാം? ആം എന്തിന്റെ കൂടെ ഉപയോഗിക്കാം? ഐന്റെ കൂടെ മാത്രമേ ആം ഉപയോഗിക്കുള്ളൂ. I am a clever boy. I am a clever boy അല്ലേ? ഇനി ആർ എന്തിന്റെ കൂടെ ഉപയോഗിക്കാം? കുറേ ഉള്ളതിന്റെ കൂടെ. ഇപ്പൊ ഞങ്ങൾ, ഞങ്ങൾ പറഞ്ഞ ഒരാളാണോ? ഞങ്ങൾ പറഞ്ഞ എത്ര ആളാ? ഒരുപാടാണ്. ഇനി നമ്മൾ പറയില്ലേ ഓല് എന്ന് പറയില്ലേ? അവരെന്ന് പറയുമ്പോഴോ അതും ഒരുപാട് ആളുകളാണ് അല്ലേ? ഇനി ആർ എന്തിന്റെ കൂടെ ഉപയോഗിക്കുക? നോക്കൂ, വി ആർ ഇന്ത്യൻസ്, നമ്മൾ ഇന്ത്യക്കാരാണ്. വി ആർ, ആ നമ്മൾ ഇന്ത്യക്കാരാണ്. ഇനി കണ്ടോ, they are they are teachers. ആ യെസ്. ഇവിടെ എന്തുകൊണ്ട് ആറ് വന്ന്, ഇവിടെ എന്തുകൊണ്ട് ഈസ് ഉപയോഗിച്ചില്ല? ഇത് ദേ എന്നുള്ളത് പ്ലൂറലാണ് അല്ലേ? ആ ആ they are teachers. They are teachers. ഇനി കണ്ടോ, You are. ഇപ്പൊ ഇവിടെ നോക്കൂ, ഈസ് എന്ന് പറഞ്ഞാൽ ആകുന്നു, ആം എന്ന് പറഞ്ഞാലും ആകുന്നു, ആർ എന്ന് പറഞ്ഞാലും ആകുന്നു. എന്താണ് ആകുന്നു പറയാ? അപ്പൊ അവൻ എന്റെ സുഹൃത്താകുന്നു, അവൻ എന്റെ ചങ്ങായിയാണ് അല്ലേ? ആ ഇനി ഇപ്പൊ നമ്മൾ എന്ത് കാര്യങ്ങളും പിന്നെ ഞാൻ ഇപ്പൊ വിദേശത്താണ്, അപ്പൊ നിലവിലുള്ള എവിടെ ഒരു അവസ്ഥ പറയാനാണ് എന്ത് ഉപയോഗിക്കുന്നത്? ഈസും ആമും ആറും ഉപയോഗിക്കുന്നത് അല്ലേ? ഈ ബിസിയാണോ? അതെ, ഞാൻ ബിസിയാണ്. അപ്പൊ എന്താ പറയാ? ഞാൻ ബിസിയാണെന്നുള്ള എങ്ങനെ പറയാം? I am busy, I am busy.
This
ഇനി അവള് ബിസിയാന്ന് എങ്ങനെ പറയാ?
I am
I am busy എന്നുള്ള ഞാൻ ബിസിയാണ്. അവള് ബിസിയാണെന്ന് എങ്ങനെ പറയാ?
this
ആ yes, good. She is busy അല്ലേ? She is busy.
is
Am.
M
ഇനി ആ വെരി ഗുഡ്. ഇനി അവര് ബിസിയാണെന്ന് എങ്ങനെ പറയാ? അവര് നമ്മൾ ഓല് അറിയില്ലേ? ഓല് ബിസിയാണെന്ന് എങ്ങനെ പറയാ? They are busy. ആ വ്യത്യാസം മനസ്സിലാക്കണോ? I am busy, ഞാൻ ബിസിയാണ്. ഇനി അവൻ ബിസിയാണ്, he is busy. ഇനി ഞങ്ങൾ ബിസിയാണ്. ഇനി ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ബിസിയാണെന്ന് എങ്ങനെ പറയാ? We are busy. ആ വ്യത്യാസം മനസ്സിലാക്കും. അപ്പൊ ഇനി അപ്പൊ നോട്ടിൽ എഴുതുക, എഴുതിയിട്ടുണ്ടാവോ? പ്രൈമറി ഓക്സിലറി വേർബുകൾ മൂന്നെണ്ണമാണ് നമ്മൾ പറഞ്ഞു. ഏതൊക്കെയാണ് ഇപ്പൊ എഴുതല്ല, ബി, do, have. Okay, അതിൽ നമ്മൾ ബിയെ കുറിച്ചാണ് ഇപ്പോ ചർച്ച ചെയ്യുന്നത്. അതിൽ ബിയുടെ അർത്ഥം ആവുക. ബി എന്നുള്ളത് ബേസ് ഫോം ആണ്, അടിസ്ഥാന രൂപം. അതാണ് അതിന്റെ അടിസ്ഥാന രൂപം, അതിനാണ് മറ്റുള്ളതൊക്കെ ഉണ്ടാവുന്നത്. അപ്പോ ഈസും ആമും ആറും നമ്മൾ പഠിച്ചു. അത് മൂന്നിന്റെയും അർത്ഥം എന്താണ്? ആകുന്നു. അവ തമ്മിൽ വ്യത്യാസമുണ്ട് അല്ലെ? This is my cat. This എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നാണ് അല്ലെ? This is phone അല്ലെ? നമ്മൾ not നോട്ടില് ഇങ്ങനെ ഈസ് ആം ആറ് അർത്ഥം എന്താ? ആകുന്നു. എന്നിട്ട് എഴുതുക, is singular സബ്ജക്റ്റുകളുടെ കൂടെ ഉപയോഗിക്കുന്നു. എഴുതിക്കോളൂ.
Is singular സബ്ജക്റ്റുകളുടെ കൂടെ ബ്രാക്കറ്റില് he, she, it, Ramu. Ramu എന്ന് പറഞ്ഞാൽ രാമു ഒറ്റക്കല്ല കേട്ടോ, ഏത് പേരും ഒരാളാണെങ്കിൽ എന്താണ് is singular സബ്ജക്റ്റുകളുടെ കൂടെ ഉപയോഗിക്കുന്നു. നിങ്ങൾ ഇങ്ങനെ തന്നെ എഴുതി വെക്കണം കേട്ടോ, എന്നാലേ വീട്ടിൽ പോയിട്ട് വായിക്കുമ്പോ മനസ്സിലാവുള്ളൂ. ഉദാഹരണം ഉദാഹരണം is singular singular സബ്ജക്റ്റുകളുടെ കൂടെ ഉദാഹരണം ഏതൊക്കെയാണ് സിംഗുലർ സബ്ജക്റ്റുകൾ? He, she, it. ഉദാഹരണം നോക്കൂ, he is a singer. കണ്ടോ, അവിടെ നോക്കൂ, ഹി ആയതുകൊണ്ട് എന്ത് ഉപയോഗിച്ചു? സിംഗർ. അവനൊരു പാട്ടുകാരനാണ് അല്ലേ? അവനൊരു പാട്ടുകാരനാണ്. അതായത് അതിന്റെ അർത്ഥം എന്താ? ഓൻ പാട്ട് പാടുന്ന ആളാണ്. ആ അതെ അതെ, അത് ശരി. ഇനി നോക്കൂ, she is my best friend. ആ my best friend. ഇനി നോക്കിക്കോളൂ, it is a beautiful home.
കണ്ടോ? ഇറ്റ് വന്നത് കൊണ്ട് എന്ത് ഉപയോഗിച്ചു? ഈസ് ഉപയോഗിച്ചു. കണ്ടോ? Ramu is my brother. കണ്ടോ? Ramu is my brother. മനസ്സിലാവുണ്ടോ? അപ്പൊ ഇത് നിങ്ങള് പി എസ് സി പരീക്ഷ എന്നതിലുപരി നിങ്ങൾക്കൊരു ഇംഗ്ലീഷിന്റെ അടിസ്ഥാന കാര്യങ്ങൾ മനസ്സിലാവണം, അല്ലേ? അപ്പൊ എന്താണ് ഈസ് എന്ന് മനസ്സിലാക്കണം, എന്താണ് ആർ എന്ന് മനസ്സിലാക്കണം, ആറും ഈസും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കണം, അല്ലേ? ഈസും ആറിനും ഒരേ അർത്ഥമാണ്, പക്ഷെ അവ തമ്മിൽ എന്തുണ്ട്? വ്യത്യാസമുണ്ട്. എന്താ വ്യത്യാസം? എന്താ? ഒരാളാണെങ്കിൽ ഈസ് ഉപയോഗിക്കുന്നു, ഒന്നിലധികം ആളുകളാണെങ്കിൽ എന്ത് ഉപയോഗിക്കുന്നു? ആറ് ഉപയോഗിക്കുന്നു. മനസ്സിലായല്ലോ? ഇനി അടുത്ത സെന്റൻസ് എഴുതാം. ഇത് എഴുതാൻ പറയും ടീച്ചറെ, ഇത് എഴുതിക്കോളൂ കേട്ടോ. പ്ലൂറൽ സബ്ജക്റ്റുകളുടെ കൂടെ ഏതൊക്കെയാണ് പ്ലൂറൽ എന്ന് പറഞ്ഞുതരാണ്. ബ്രാക്കറ്റ് നോക്കിക്കോളൂ. We, you, they, Ramu and Raju. ഇത് മാത്രമാണെന്ന് ധരിക്കരുത്. ആ ഏത് കണ്ടാളും. അപ്പൊ അതുപോലെ നോക്കൂ, കണ്ടാ? അപ്പൊ നോക്കൂ, ഇത് സിംഗുലർ ആണ്. This is singular, singular. ഇതോ പ്ലൂറൽ. അപ്പോ ഒന്നിലധികമുള്ള എന്ത് നൗണുകളും എന്താണ്? പ്ലൂറൽ ആണ്. അപ്പൊ നോക്കൂ, പശുക്കൾ അല്ലെ? കൗസ്, കൗ എന്ന് പറഞ്ഞാല് singular. Cow is a domestic animal. Cow is, cow is. എന്നാൽ കൗസ് എന്ന് വരുമ്പോഴോ ആർ ഉപയോഗിക്കും. അപ്പോ നിങ്ങൾ ഇവിടെ എഴുതിയത് മാത്രമാണ് പ്ലൂറൽ എന്ന് കരുതരുത്. ഒന്നിലധികം വരുന്ന, ഇപ്പൊ നോക്കൂ, മുജീബ് ആൻഡ് സത്താർ, അതെന്താണ്? പ്ലൂറലാണ്. മുജീബും സത്താറും. ഇനി അത് വേണ്ട, ബുക്സ് വസ്തുക്കളാവാം അല്ലെ? അപ്പോ വസ്തു ആവട്ടെ വ്യക്തികളാവട്ടെ ഒന്നിലധികമുള്ളതൊക്കെ എന്താണ്? യു പ്ലൂറലാണ്. അപ്പൊ ഇനി യു എന്നതിനെ ശ്രദ്ധിക്കുക.
യു എന്നതിന് നീ എന്ന് അർത്ഥമുണ്ട്, നിങ്ങൾ എന്ന് അർത്ഥമുണ്ട്. എഴുതണ്ട, ഇപ്പൊ ഇത് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പൊ എനിക്ക് ഇവനോ ഇവനോട് പറയാം, നിങ്ങളുടെ പേരെന്താ? ആ മുഹമ്മദ് മുഹമ്മദ് ആ മുഹമ്മദ്. അപ്പൊ എനിക്ക് മുഹമ്മദിനോട് പറയാം, you are my student, you are my student, നീ എന്റെ വിദ്യാർത്ഥിയാണ്. ഇനി നിങ്ങളോട് എല്ലാവരോടും കൂടി എനിക്ക് എന്ത് പറയാം? You are my students. അപ്പോ നീ എന്നതിനും നിങ്ങൾ എന്നതിനും എന്ത് തന്നെയാണ് ഉപയോഗിക്കുക? യു തന്നെയാണ് ഉപയോഗിക്കുക. അതുകൊണ്ട് തന്നെ യു എല്ലായ്പ്പോഴും എന്തായിട്ടാണ് ഉപയോഗിക്കുന്നത്? പ്ലൂറൽ ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. You is എന്ന് പറയൂല. മനസ്സിലാവുന്നുണ്ടോ? You is എന്ന് പറയില്ല, എന്തേ പറയുള്ളൂ? You are എന്നേ പറയുള്ളൂ. എപ്പോഴും ആവുന്നല്ല. ആ ഏ അല്ല, വീക്ക് പിന്നെ ഏകവചന അർത്ഥം വരുന്നില്ലല്ലോ. You are plural തന്നെയാണ്. ഞാൻ പറഞ്ഞ യുവിന്റെ കാര്യം പ്രത്യേകം പറയാൻ കാരണം യുവിന് ഒരാളോട് ഇപ്പൊ ഇവരോ ഇവരോട് okay, you are my you are my friend, you are my friends. ആ ഒരാളാവാം, ഒന്നിൽ രണ്ടിനും എന്ത് ഉപയോഗിക്കാം? യു ഉപയോഗിക്കാം. അതുകൊണ്ട് യു എന്താണ്? സിംഗുലർ. യു is എന്ന് പറയരുത്, എന്തേ പറയൂ? യു ആറിനെ പറയുള്ളൂ. ഓക്കെ, ഇപ്പൊ നമ്മൾ എന്താ എഴുതിയിരുന്നത്? പ്ലൂറൽ സബ് പ്ലൂറൽ സബ്ജക്റ്റുകളുടെ കൂടെ ഏതൊക്കെയാണ്? We, you, they, Ramu and Raju കൂടെ ആർ ഉപയോഗിക്കുന്നു. കണ്ടോ? പ്ലൂറൽ എന്തിനാണ് എപ്പോഴും ആർ ഉപയോഗിക്കുക എന്നാണോ? എപ്പോഴും ആർ ഉപയോഗിക്കുക. അപ്പൊ ഞങ്ങൾക്കൊരു കാറുണ്ട്. ഇപ്പൊ നിങ്ങളോട് പറയാണ് ഞങ്ങൾക്ക് ഒരു കാറുണ്ട്, ഞങ്ങൾക്ക് ഒരു കാറുണ്ട്. അത് പറയാൻ പറയുമ്പോ എന്താ പറയാ? ഇംഗ്ലീഷിൽ എങ്ങനെ പറയാ? വി എന്നാണ് ഞങ്ങൾ. അപ്പൊ ആർ ഉപയോഗിക്കാൻ പറ്റുമോ? അല്ല. ആകുന്നു എന്ന അർത്ഥം കിട്ടാനാണ് എന്ത് ഉപയോഗിക്കേണ്ടത്? ആർ ഉപയോഗിക്കുന്നത്. അപ്പൊ കണ്ടോ, we are teachers, we are friends, we are farmers. എന്താ ഫാർമർ എന്ന് പറഞ്ഞാ എന്താ? കൃഷിക്കാർ അല്ലെ? We are singers. ഏ ഓക്കെ, അങ്ങനെ ആകുന്നു എന്ന അർത്ഥം കിട്ടാൻ വേണ്ടി മാത്രമാണ് ഇത് ഉപയോഗിക്കുക. അല്ലാതെ ഒന്ന് പഠിക്കും പഠിച്ചു എന്ന് കരുതി അത് എല്ലായിടത്തും ഉപയോഗിക്കലല്ല. ഇനി നോക്കൂ, ആ എക്സാമ്പിൾസ് ഇട്ടാ എഴുതിക്കോളൂ, എക്സാമ്പിൾസ് എഴുതിക്കോളൂ.
We are friends. ഇവിടെ നോക്കുന്ന ഫ്രണ്ട്സ് ഉണ്ട് കേട്ടാ. ആ, വി ആർ ഫ്രണ്ട്സ്. ഇനി you are you are a good boy. You are a good boy. നീ ഒരു നല്ല ആൺകുട്ടി. ആ, യു എന്താണ്? ആ യുവിന് യു ഇവരിപ്പോ ചോദിച്ചത് നല്ല ചോദ്യമാണ്. ഇത് ഒരു ആൺകുട്ടിയല്ലേ, പിന്നെ എന്താണ് ആര് പറഞ്ഞത്? പക്ഷെ അവിടേക്കല്ല നോക്കുക, നമ്മൾ സബ്ജക്റ്റിനെയാണ് നോക്കുക, സബ്ജക്റ്റിനെയാണ് നോക്കുക. ഇതാ എന്താണ് സബ്ജക്റ്റ്? ഏതാ? യു ആണ്. മനസ്സിലായല്ലോ? ഇവിടെ ഇവിടുന്ന് ഇങ്ങോട്ടുള്ളതല്ല നോക്കുക, ഇതിന് മുമ്പുള്ള സബ്ജക്റ്റ് ആണ് നമ്മൾ നോക്കുക. ഇനി നോക്കൂ, you are good boys. ഇവിടെ യു എന്ന് പറയുമ്പോ ഈ സെന്റൻസിൽ ഒരാളാണ്. ഇവിടെ ഈ സെന്റൻസിലോ കുറെ ആൺകുട്ടികളോടാ പറയുന്നത് you are good boys. ഇവിടെ പറയുമ്പോഴോ you are a good boy. അപ്പോ ഇവിടെ യു ആയതുകൊണ്ട് ഏതാണെങ്കിലും എന്തിനു ഉപയോഗ ആ യെസ് യെസ്. ഇനി എന്താ നമ്മൾ പറഞ്ഞു? ഈസ് കഴിഞ്ഞു, പിന്നെ ആറ് കഴിഞ്ഞു, ഇനി ഏതാ ഉള്ളത്? ആം അല്ലേ? ആ, അത് എഴുതിക്കോളൂ. ആം ആം ഐന്റെ കൂടെ മാത്രം ഉപയോഗിക്കുന്നു. ആം ഐന്റെ കൂടെ മാത്രം ഉപയോഗിക്കുന്നു. ഉദാ എങ്ങനെ പറയാ? I am farmer, I am a farmer. കണ്ടോ? ഇവിടെ I is പറ്റുമോ? I is പറ്റുമോ? I R പറ്റുമോ?
Bismillah, Adillah, Water and
I am a farmer. Farmer എന്ന് പറഞ്ഞാ എന്താ? ആ, കൃഷിക്കാരൻ, കർഷകൻ അല്ലേ? ഇപ്പൊ നമ്മള് ഇപ്പൊ നമ്മൾ പഠിച്ചത് എന്താണ്? ബിയുടെ പ്രസന്റ് രൂപങ്ങളാണ്.